അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ചെയ്തെടുക്കാൻ പോണത് നല്ലൊരു സാമ്പാറാണ് കേട്ടോ. ഞങ്ങൾക്ക് നല്ലൊരു sambar ചെയ്യണമെന്ന് കരുതിയിട്ടാണ് ഞാനിത് ഷോർട്സ് വീഡിയോക്ക് പുറമെ ഒരു വീഡിയോ ചെയ്യണത്. ഇതിലേക്ക് ഞാൻ ചേർക്കണത് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയ sambar പൊടിയാണ്. ഇതുണ്ടാക്കാൻ കാരണേ കടയിൽ നിന്ന് ഉപയോഗിക്കണ sambar പൊടി ചേർത്തിട്ട് ഭയങ്കര ഗ്യാസിൻ്റെ പ്രശ്നവും നെഞ്ച് വേദനയും നെഞ്ചിന് ഭയങ്കര ബുദ്ധിമുട്ടും അങ്ങനെയൊക്കെ എനിക്കും അൻവർക്കാർക്കും ഉള്ളതുകൊണ്ടാണ് നമ്മൾ വീട്ടിൽ തന്നെ sambar പൊടി ഉണ്ടാക്കി. നമുക്കിതെങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. കഴുകി വൃത്തിയാക്കിയ പരിപ്പിലേക്ക് വെളുത്തുള്ളി ഒരു 2-3 ഇല്ലി, 3 പച്ചമുളക്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എന്നിട്ട് വെള്ളവും ചേർത്ത് പരിപ്പിൻ്റെ കുറച്ച് മേലെ വെള്ളം വെച്ചാൽ മതി, കൂടുതൽ വെക്കണ്ട. പരിപ്പ് വേകാനുള്ള വെള്ളം വെക്കുക. ഇനി ഇത് ഒരു 3 വിസിലടിച്ച് കഴിഞ്ഞാൽ നല്ലോണം വെന്ത് ഉടഞ്ഞ് വന്നോളും. ഇല്ലെങ്കിൽ നല്ലോണം ഉടച്ചെടുക്കണം കേട്ടോ ഈ പരിപ്പ്. ഇനി നമ്മളെ കയ്യിലുള്ള പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കാം. ചേമ്പും ചേനയൊക്കെ ചേർക്കുന്നുണ്ടെങ്കിൽ ആ പരിപ്പിൻ്റെ കൂടെ തന്നെ ഇട്ട് ചേർക്കണേ. ഞാൻ പെട്ടെന്ന് വേണത് മാത്രം ചേർത്തുകൊണ്ടാണ് പരിപ്പ് ആദ്യം വേവിച്ചെടുത്തത്. എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത് കുറച്ച് പച്ചക്കറിയൊക്കെ ചേർത്തുകൊണ്ട് sambar വെക്കുമ്പോഴാണ് എനിക്ക് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയത് കേട്ടോ. ഇനി പരിപ്പും പച്ചക്കറിയൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കണത് 1 ടീസ്പൂണ് എരിവില്ല മുളക് പൊടി, 2 ടീസ്പൂണ് എരിവ് തീരല്ലാത്ത കാശ്മീരിയാണ് കേട്ടോ. എരിവില്ലാത്തതാണ് 2 ടീസ്പൂൺ ചേർത്ത്. എരിവുള്ള മുളക് ഒരു സ്പൂൺ മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി പച്ചക്കറിയുടെ മേലെ വെള്ളം വരുന്ന രൂപത്തിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു 2 വിസിൽ അടിക്കണ വരെ വേവിച്ചെടുക്കാം. അത് കണ്ടോ, നല്ല കുറുന്നനുള്ള സാമ്പാറാണ് കേട്ടോ. എനിക്കും മക്കൾക്കൊക്കെ ഇങ്ങനെയാണ് ഇഷ്ടം, അതുകൊണ്ടാണ്. നല്ല കളറുണ്ട് ഇത്, വീഡിയോയിൽ കാണുന്ന പോലെയല്ല, കാശ്മീരി ചേർത്തുകൊണ്ട് നല്ല റെഡ് കളറാണ്. ഇനി നമുക്കിതൊന്ന് വറവിട്ടെടുക്കാം. കടുകും കരിവേപ്പിലയും ചേർത്ത് കൊടുത്ത് വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്തെടുക്കണേ. പിന്നെ വറ്റൽമുളക് ഉണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കണം. വറ്റൽമുളകിൽ ആ സാമ്പാറിൻ്റെ പുളിയും എരിവും ഒക്കെ കയറി നല്ല ടേസ്റ്റ് ആയിക്കാരം. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ്, എന്തായാലും മറക്കാതെ ചേർത്ത് കൊടുക്കണേ. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് sambar പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ലാസ്റ്റാണ് കേട്ടോ ചേർത്തത്.
ഈ പറയണ പോലെ ചെയ്താൽ നമുക്ക് നല്ലൊരു അടിപൊളി sambar ചെയ്തെടുക്കാം. ഇത് ഞാൻ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയ sambar പൊടി ഒന്നുമില്ല, നമ്മളെ വീട്ടിലുള്ള മുളകും മഞ്ഞളും മല്ലിപ്പൊടിയൊക്കെ ചേർത്തിട്ടാണ്, നല്ല ജീരകവും. ഇതിൻ്റെ റെസിപ്പി ഞാൻ മറ്റൊരു വീഡിയോയിൽ ചെയ്യാം കേട്ടോ. നമ്മളെ വീട്ടിൽ തന്നെ sambar പൊടി വാങ്ങി ഉണ്ടാക്കി ചെയ്ത്
വെന്ത പച്ചക്കറിക്ക് പുളിയുടെ
വെള്ളം ചേർത്ത് കൊടുക്കണേ, അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. പിന്നെ അവസാനമായിട്ട് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള ഓമന ചേച്ചി sambar കൊടുന്നു, അപ്പോൾ അതിൽ മല്ലിയില ഉണ്ടായിരുന്നു. അപ്പോഴാണ് അതിന് വേറൊരു ടേസ്റ്റ് വരുന്നുണ്ട് ആ മല്ലിയിലയും കൂടി അതിലേക്ക് കൂടുമ്പോൾ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണേ. കടയിൽ നിന്ന് വാങ്ങണ sambar പൊടി വെച്ച് ചെയ്തിട്ട് എല്ലാവർക്കും വയറിനും നെഞ്ചിനൊക്കെ പ്രശ്നങ്ങളായിരുന്നു. അതുകൊണ്ടാണ് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി ചെയ്തപ്പം ഒരു കുഴപ്പമില്ല. നമ്മളെ വീട്ടിൽ തന്നെ എല്ലാം ചെറിയ ചെറിയ സാധനങ്ങളേ ഉള്ളൂ, ഒരു 3-4 സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഞാൻ sambar പൊടിയുടെ റെസിപ്പിയായിട്ട് ഉടനെ വരാം. അസ്സലാമു അലൈക്കും.